സുഹൃത്തുക്കളെ, ഞാൻ Sajith അയ്യമ്പിള്ളി. ഇന്ന് പത്രവാർത്തകളിൽ മെയിനായിട്ട് ഇന്ന് നാടാകെ വലഞ്ഞു. അവിടെ കൊച്ചിയിൽ മേഘസ്ഫോടനം, കോട്ടയം കോട്ടയത്ത് ഉൾപ്പെടൽ തുടങ്ങിയ മഴ മഴക്കെടുതികളാണ്. അപ്പോൾ ഞാനിന്ന് പല ചർച്ചകളിലും നോക്കുമ്പോഴേ മെയിനായിട്ട് വിഷയം വരുന്നത് നമ്മളുടെ കാനകളും സമീപ പ്രദേശങ്ങളിലെ തോടുകളൊന്നും ഭരണകൂടമൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല. അതിനെ ഞാൻ ഈ ഭരണപക്ഷ പ്രതിപക്ഷങ്ങളെ ഭരിക്കുന്ന പഞ്ചായത്തുകളായാലും മുനിസിപ്പാലിറ്റി ആയാലും എന്ത് തന്നെ ആയാലും അത് ഞാൻ ശ്രദ്ധിച്ചപ്പോൾ അങ്ങനെ കണ്ടത്. എന്നുണ്ടെങ്കിൽ ഒരു ക്ലാ തോടുകളും മറ്റേ മര്യാദയ്ക്ക് വേണ്ടത്ര രീതിയിൽ ക്ലീൻ ചെയ്തിട്ടില്ല. ഇപ്പോൾ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഈ മഴക്കാലത്ത്. അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ കവളമ്മളിനടിക്കണം. അതാണ് നിങ്ങൾ ജനങ്ങൾ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ചേട്ടനോട് സംസാരിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് ഈ രാഷ്ട്രീയ പാർട്ടികളെ കുറ്റം പറയണം. എന്തിന് രാഷ്ട്രീയ പാർട്ടികളെ കുറ്റം പറയണം? ഞാൻ നിങ്ങളെ കുറ്റം പറയുള്ളൂ. നിങ്ങളുടെ പൈസ ജനങ്ങൾ, ഞാൻ എൻ്റെ വാർഡ് മെമ്പറെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ എത്ര ഫണ്ട് പാസ്സായി, എന്തൊക്കെ ചെയ്യാമെന്നുള്ളത്. അതുപോലെ നിങ്ങളുടെ വാർഡ് മെമ്പർമാരെ നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടൊക്കെ വിളിച്ച് ചോദിച്ചിട്ട് ആ ഫണ്ട് എത്ര പാസ്സായെന്നുള്ളത് അവർ വീട്ടിൽ കൊണ്ടുപോകാണ്ടിരിക്കാനായിട്ട് നിങ്ങളിവിടെ ഇടണം ശക്തമായിട്ട്. നിങ്ങളിവിട്ടാലേ ഇതിന് മാറ്റം വരുള്ളൂ. അല്ലാണ്ട് ഭരണപക്ഷം പ്രതിപക്ഷത്തോ ഞാനൊക്കെ സമരങ്ങൾ കുറേ പങ്കെടുത്തിട്ടുണ്ട്, പക്ഷേ അതിലൊന്നും കാര്യമൊന്നുമില്ല. ജനങ്ങൾ ബോധവൽക്കരണം, നിങ്ങളുടെ കഴിവ് കേട്ടുകൊണ്ടാണ് ഇവരെ ഈ കിടന്ന് കളിക്കുന്നത്. ഉള്ള തോടുകളും കാടുകളൊന്നും ക്ലീൻ ചെയ്യാണ്ട് ഇരിക്കുന്നുണ്ട്. ഈ സമയമാകുമ്പോൾ ഓടിച്ചടി എന്തെങ്കിലും കാണിച്ചു കാട്ടും. ഈ തോടുകളൊക്കെ മൂന്ന് രണ്ടര മീറ്ററൊക്കെ ആയി വലിയ തോടുകളൊക്കെ അതൊക്കെ മൂടി പോയി കുറേയൊക്കെ അതൊന്നും ക്ലീൻ ചെയ്യാത്തതുകൊണ്ടാണ് ഈ വെള്ളമൊക്കെ കൂടുതലായിട്ട് വരുന്നത്. ഇനിയെങ്കിലും നിങ്ങൾ ബോധവൽക്കരണം ചെയ്യണം. നിങ്ങൾ പഠിക്കണം ജനങ്ങളെക്കുറിച്ച്, ഈ രാഷ്ട്രീയത്തെക്കുറിച്ച്. രാഷ്ട്രീയം പഠിക്കണം നിങ്ങൾ. ജനങ്ങൾ രാഷ്ട്രീയം പഠിച്ചില്ലെങ്കിൽ ജനങ്ങൾ അതാരായാലും അവർക്ക് അവർ വീട്ടിൽ കൊണ്ടുപോകുന്ന പൈസ ഉറപ്പാണ്. എത്ര കോടിയിലാണെന്ന് അറിയാമോ കോർപ്പറേഷനൊക്കെ പാസ്സാക്കണത്. പക്ഷേ എല്ലാവരും വീട്ടിൽ കൊണ്ടുപോകുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് നിങ്ങൾ ബോധവൽക്കരണമാക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ. രണ്ടാമത് എനിക്ക് ഏറ്റവും ഇഷ്ടം ഏറ്റവും പ്രധാനപ്പെട്ട പറയുന്നത് കേരളം നീക്കം സുപ്രീം കോടതി, സ്റ്റാലിൻ ഉണ്ടോ തമിഴ്നാട്ടിലെ രാഷ്ട്രീയം ജനങ്ങൾക്ക് വേണ്ടി സ്റ്റാലിനും പോലും തണ്ടി കാണിക്കുന്ന രീതിയിൽ സ്റ്റാലിൻ എന്താണ് മുല്ലപ്പെരിയാർ വിഷയത്തിൽ സ്റ്റാലിൻ പോലും പറഞ്ഞു. അതുകൊണ്ട് ഏറ്റവും വലുതാണെങ്കിൽ സുരക്ഷിതമാണെന്ന ഒട്ടേറെ വിദഗ്ധ വിദഗ്ധ സമിതിയാണ് സമിതികളാണ്. ഇവന്മാരൊക്കെ ഉറപ്പാണ് പൈസ മേടിച്ചിട്ടുള്ള സമിതികളാണെന്നുള്ളത്. അല്ലെങ്കിൽ എന്താ പറയണത്, വെറും കാലാ ഈ ഡാമിൻ്റെ ഒരു പരിധിയുണ്ട്, ഒരു സമയപരിധിയുണ്ട്. ആ പരിധി കഴിഞ്ഞ് അതിനപ്പുറം കഴിഞ്ഞിട്ടും മുല്ലപ്പെരിയാർ സുരക്ഷിതമാണെന്ന് പറയുന്നത്. ദൈവത്തിനെ വിളിച്ചിരിക്കുന്നതല്ലേ പറയുന്നുള്ളൂ. ദൈവത്തിനെയോ ഭൂത്തിനെയോ ആരെങ്കിലും വിളിച്ച് ഇരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയ്ക്ക് സുരക്ഷിതമാണെന്നുള്ള രീതിയിലുള്ള ഇത് പറയുന്നത്. നമുക്ക് ഏത് സംഭവത്തിനും ഒരു ഒരു ബിൽഡിംഗ് ആയാലും എന്തിനും ഒരു കാലാവധി ഉണ്ട്. ആ കാലാവധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൊളിച്ചു മാറ്റണം. അതൊരു നിയമം, ഒരു പ്രകൃതി നിയമമാണ്. പക്ഷേ അതൊന്നും വകവെക്കാണ്ടാണ് സുരക്ഷിതമാണെന്നുള്ള സമിതിയോട് സുപ്രീം കോടതിയിൽ വാദിക്കുന്നത്. സ്റ്റാലിനായാലും ആരായാലും ഈ തേടത്തിലും കാണിക്കുന്നതിനെ നിങ്ങൾ ഒറ്റപ്പെടുത്തണ ചെയ്യണം. പക്ഷെ എന്ത് കഷ്ടമാണെന്ന് നോക്കി മുല്ലപ്പെരിയാറിൻ്റെ അവസ്ഥയല്ലേ.
അപ്പോൾ അതൊക്കെ ജനങ്ങൾ തിരി ഒറ്റമാണ്. എല്ലായിടത്തും മഴയുടെ വിഷയങ്ങളൊക്കെയാണ്. എന്നെങ്കിൽ എനിക്ക് ബലമായ സംശയമുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് കാനകളും മറ്റു തോടുകളും ക്ലീൻ ചെയ്യാണ്ട് ഇരിക്കുകയും നമ്മളുടെ പരിസ്ഥിതിയെ നമ്മൾ നോക്കി ഓരോ ദിവസങ്ങളും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ള മരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞ് അതിൻ്റെ ഉറപ്പില്ലാത്ത മരങ്ങൾ പരിസ്ഥിതി ഉണ്ടാക്കുക തുടങ്ങിയ കാര്യങ്ങളായിട്ടൊക്കെ പോകുന്നതുകൊണ്ടാണ് നമ്മൾ സമ്മതിക്കുന്നത്. വൈപ്പിൻ പ്രദേശത്ത് കാര്യങ്ങളുണ്ട്. വൈപ്പിൻ പ്രദേശങ്ങളൊക്കെ മുപ്പത് ശതമാനം പ്രദേശങ്ങളും മനുഷ്യാവകാശ അതായി തീർത്തിട്ടുണ്ട്. എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ വെള്ളപ്പൊക്കത്തിന് സമയത്ത് നമ്മുടെ പ്രളയ ഈ ശരിക്കും പറഞ്ഞാൽ കടൽ ഭിത്തി കടൽ ഭിത്തി ചെല്ലാനത്തൊക്കെ ചെയ്തുകൊണ്ട് ഇപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള ചില ചില കടൽ ഭിത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേ ആശ്വാസമുണ്ട്. ഇപ്പോൾ അവരൊന്നും ചെയ്യുന്നില്ല. വർഷം വർഷം കുറേ കരിങ്കല്ലണിച്ച് അഴിമതികളുണ്ടാക്കാന്നല്ലാണ്ട് കുറേ എന്തോ ഗോവ മറ്റേ വേഗം പറഞ്ഞിട്ട് ഫണ്ടുകൾ കുറേ അടിച്ചു മാറ്റാന്നുള്ളതല്ലാണ്ട് സ്ഥിരമായിട്ടൊരു സംവിധാനം വൈപ്പിൻകരയുണ്ടാവുന്നില്ല. ജനങ്ങൾ പതുവേ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നിനും ഒഴിപ്പിക്കണം അല്ലെങ്കിൽ കോർപ്പറേറ്റ് ടീം. അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ മറ്റേ റിസോർട്ടിൻ്റെ ഭാഗത്തൊക്കെ നല്ല സ്ട്രോങ് ആണ് കടൽ ഭിത്തികളൊക്കെ. സാധാരണക്കാർ ജീവിക്കുന്ന സ്ഥലത്തൊക്കെ സ്ട്രോങ് അല്ല. അവരിങ്ങനെ ദുരിതങ്ങളിലോട്ട് ദുരിതങ്ങളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ എം എൽ എയും മറ്റു ഉത്തരവാദികളൊക്കെ ഒരു കരുണ കാണിക്കണമെന്ന് മാത്രമേ പറയുള്ളൂ. നിങ്ങളും നിങ്ങൾ ആരെയാണ് ഇത് തോൽപ്പിക്കണമെന്നുള്ളത് നിങ്ങൾ തന്നെ നോക്കണത്. നിങ്ങൾക്കുള്ള അധികാരങ്ങളെല്ലാം തന്നിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നില്ല. ജനങ്ങളെ വൈപ്പിൻകരക്കാരെ എങ്ങനെ സംരക്ഷിക്കണം? കടൽ ഭിത്തി സ്ട്രോങ് ആണ്. ചെല്ലാനത്ത് കൂട്ടി ഞാൻ കഴിഞ്ഞ ദിവസം ചെല്ലാനത്ത് പോയിരുന്നു. അപ്പോൾ അവർ സുഖമായിട്ട് കിടന്നുറങ്ങണ്ടായിരുന്നു ഇപ്പോഴും മനസ്സമാധാനമുണ്ട്. ഇല്ല അവിടുത്തെ കടൽ ഭിത്തി സ്ട്രോങ് ആയ ആക്കിയുണ്ട്. അപ്പോൾ ഈ വെള്ളക്കെട്ടിൻ്റെ വിഷയങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പരമാവധി സൂക്ഷിച്ചൊക്കെ നിൽക്കുക. അല്ലെങ്കിൽ റോഡിൽ മുഴുവൻ തോ കുളം തോടൊക്കെയാണ്. സൂക്ഷിച്ചൊക്കെ നടക്കുക. വണ്ടി ഓടിക്കുന്നത് സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക എന്നത് പറയാനുള്ളൂ. റോഡ് മൊത്തം കുളമാണ്.